Hello, good morning. ഇതാണ് ട്രെയിലറുകൾ ഈ വെള്ളം വലിക്കാൻ പോകുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും മഴ പെയ്തിട്ട് വെള്ളം കൂടുതലായിട്ടുണ്ട്. ഈ ട്രെയിലർ ഉപയോഗിച്ചാണ് ഇപ്പോൾ വെള്ളം വലിക്കുക. ഞാനിപ്പോൾ സെൽവാ റോഡിൽ നിന്ന് മാറിയ ഉള്ളിലോട്ടുള്ള ഏരിയയിലാണ്. നമ്മൾ കണ്ടാൽ അറിയാം, ആകെ വെള്ളത്തിലാണ്. ട്രെയിലറുകളൊക്കെ കണ്ടില്ലേ വെള്ളം വലിച്ച്. ഇതിപ്പോൾ ഈ വെള്ളമൊക്കെ ഇവിടുന്ന് ഒഴിവാകണമെങ്കിൽ ടാങ്കർ വണ്ടി വന്ന് വലിച്ചു കൊണ്ട് പോകണം. നമ്മളെ ബാക്കിലുണ്ട് ഒരു വണ്ടി വരുന്നുണ്ട്. ഓക്കെ, ബസ്സായി. ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ വെള്ളം പൊങ്ങുന്നുള്ളൂ. കാരണം ഇവിടെ ബ്രിഡ്ജിൻ്റെ അടിയിൽ അങ്ങനത്തെ ഏരിയകളിലൊക്കെ ആണ്. എന്നാ നമുക്കിവിടെ കാണാം ട്രെയിലറുകൾ. നമ്മളിതാ ഇവിടെ കാണാം ടാങ്കർ വണ്ടി എന്ന് വെള്ളം വലിക്കുന്നത് കാണാം റോഡ് സൈഡിലൊക്കെ. നമ്മളിപ്പോൾ ഇവിടെയുള്ള ഒരു സൂക്കിലാണ്. സൂക്കിലൊക്കെ നോക്കിയാൽ കാണാം ഫുള്ള് വെള്ളത്തിലാണ്, മഴ പെയ്ത്.